ഒന്നാമത്തെ ചോദ്യം, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ഫസൽ അലി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം? ഉത്തരം ഓപ്ഷൻ ബി ഇരുമ്പുരുക്ക് വ്യവസായം. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിക്ക വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി? ഉത്തരം ഓപ്ഷൻ ബി പഴശ്ശിരാജ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത? ഉത്തരം ഓപ്ഷൻ എ അലഹബാദ് ഹാൽഡിയ. അഞ്ചാമത്തെ ചോദ്യം, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? ഉത്തരം option B C R Das, Motilal Nehru. ചോദ്യം ആറ്, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത? ഉത്തരം ഓപ്ഷൻ എ ടെസ്സി തോമസ്. അഗ്നിപുത്രി ടെസ്സി തോമസ്. കേരളത്തിൻ്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം? ഉത്തരം ഓപ്ഷൻ സി മരുപ്രദേശം. ബാക്കി മൂന്നും കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗങ്ങളാണ്: മലനാട്, ഇടനാട്, തീരപ്രദേശം. ചോദ്യം ഒൻപത്, ചേരിചേരാ പ്രസ്ഥാനം രൂപവൽക്കരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം? ഉത്തരം ഓപ്ഷൻ ബി ബാന്തൂങ് സമ്മേളനം. അടുത്ത ചോദ്യം, സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ? ഉത്തരം ഓപ്ഷൻ സി ബ്യാരി ഭാഷ. സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷയാണ് ബ്യാരി. അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഉത്തരം ഓപ്ഷൻ ബി ഫ്രഞ്ച് വിപ്ലവം. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചരിവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ്? ചിനൂക്ക്. Option A. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചരിവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിളകൾ താഴെ തന്നിരിക്കുന്നു. മുകളിൽ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്ന് എന്നിവ. ഖാരിഫ് വിളയാണ് നെല്ല്, സൈദ് വിളകളാണ് പഴവർഗ്ഗങ്ങൾ. അതാണ് ശരിയായിട്ടുള്ള ജോഡി. ചോദ്യം പതിനാല്, താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടാത്തത് സോറി ഉൾപ്പെടുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ പെടുന്നതാണ് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്. ചോദ്യം പതിനഞ്ച്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂന്ന് നാല് എന്നിവ. ദുർഗാപൂർ പശ്ചിമ ബംഗാൾ, ബൊക്കാറോ ജാർഖണ്ഡ്. ചോദ്യം പതിനാറ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. ഇതിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് മൂന്ന്. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇത് മൂന്നും ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ചോദ്യം പതിനേഴ്, ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഉദാരവൽക്കരണത്തിൻ്റെ ഫലമായുള്ള മാറ്റത്തിൽ പെടുന്നവ ഏവ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് മൂന്ന് എന്നിവ. വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു, കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു. നെക്സ്റ്റ് ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടു കൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് ഏത്?
ഉത്തരം ഓപ്ഷൻ ബി ആണ്, പഞ്ചാബ് നാഷണൽ ബാങ്ക്. ചോദ്യം പത്തൊമ്പത്, യു എൻ ഡി പിയുടെ രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഒന്നു മാത്രം. മതഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം. അടുത്ത ചോദ്യം, കേരള കൃഷി വകുപ്പിൻ്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം option C, agriculture information management system. Next ചോദ്യം, കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും മൂന്നും. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി നിലവിൽ വന്നു. രണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിതമായത്. മൂന്ന്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷൻ്റെ പ്രധാന ചുമതല. അടുത്ത ചോദ്യം, കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഓപ്ഷൻ എ ആണ്, നാല് മാത്രം. രണ്ടായിരത്തി എട്ട് മെയ് നാല് നാലിന് ആണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലിലെ ഉത്തരവ് പ്രകാരമാണ് കേരളത്തിൽ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, കേരള സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചു കൊടുക്കുന്ന പദ്ധതി മന്ദഹാസം പദ്ധതി. നെക്സ്റ്റ് ചോദ്യം, കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിന്. Option A. കേരളത്തിലെ നിലവിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ചോദ്യം, പതിനഞ്ചാം കേരള നിയമസഭയിലെ വനിതാ എം എൽ എമാർ എത്ര?
ഉത്തരം ഓപ്ഷൻ ബി ആണ്, പതിനൊന്ന്. പതിനഞ്ചാം കേരള നിയമസഭയിലെ വനിതാ എം എൽ എമാരുടെ എണ്ണം പതിനൊന്ന്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും മൂന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴു എഴുപത്തി ഏഴ് ജനുവരി മൂന്ന് മുതൽ പ്രാബല്യം. ഭരണഘടനയുടെ നാല് എ ഭാഗത്ത് പ്രതിപാദിക്കുന്നു. ഇത് മൂന്നും ശരിയായ പ്രസ്താവനകളാണ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ഉത്തരം ഓപ്ഷൻ എ അൻപത്തിയെട്ട്. ചോദ്യം മുപ്പത്, ദാദ്ര നാഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരുന്നു, പ്രഫുൽ പട്ടേൽ. ചോദ്യം മുപ്പത്തിയൊന്ന്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏവ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൂന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അത് തെറ്റാണ്. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോക്സഭാ മെമ്പർമാരുടെ പതിനഞ്ച് ശതമാനമായി നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി. ഉത്തരം ഓപ്ഷൻ ബി തൊണ്ണൂറ്റിയൊന്നാം ഭേദഗതി. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് യൂണിയൻ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തിയാറ് വിഷയങ്ങൾ, യൂണിയൻ ലിസ്റ്റ് തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റ് നാൽപ്പത്തിയേഴ്. സ്റ്റേറ്റ് അറുപത്താറ്, യൂണിയൻ തൊണ്ണൂറ്റിയേഴ്, കൺകറന്റ് നാൽപ്പത്തിയേഴ്. അടുത്ത ചോദ്യം, ബി ലിംഫോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്നും നാലും തെറ്റ്. അപ്പോൾ ഇതിൽ ബി ലിംഫോസൈറ്റുകളെ കുറിച്ച് ശരിയായിട്ടുള്ളത് രണ്ട് ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു, മൂന്ന് ആൻറ്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു. അടുത്ത ചോദ്യം, സർക്കാരിൻ്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തിയതിൻ്റെ ഉദ്ദേശം ഏവ? ഉദ്ദേശങ്ങൾ ഏവ?
ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നും നാലും. കോർണിയ വരൾച്ച തടയുന്നതിന്, നിശാന്ധത തടയുന്നതിന്. നെക്സ്റ്റ് ചോദ്യം, പ്രമുഖ പ്രകൃതി ശാസ്ത്രജ്ഞനായ ജോൺ റേയുടെ സംഭാവനകളിലെ ശരിയായവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും ശരിയാണ്. രണ്ട്, സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു. മൂന്ന്, ആയിര പതിനെണ്ണായിരത്തിലധികം സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് ഹിസ്റ്റോറിയ പ്ലാന്റേം എന്ന പുസ്തകം പുറത്തിറക്കി. ഇത് രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണു ജീവി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വാരിസെല്ല വൈറസ്. താഴെ പറയുന്ന അസുഖങ്ങളിൽ സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്ന അസുഖമേത്? ഉത്തരം ഓപ്ഷൻ സി എലിപ്പനി. സൂണോട്ടിക് വിഭാഗത്തിൽപ്പെടുന്നത് എലിപ്പനി. നെക്സ്റ്റ്, ശരാശരി ബ്ലഡ് പ്രഷർ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നൂറ്റി ഇരുപത് ബാർ എൺപത് M M of H G. അടുത്ത ചോദ്യം, ദേശീയ ആരോഗ്യ ദൗത്യം നാഷണൽ ഹെൽത്ത് മിഷൻ ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി പതിമൂന്ന്. നെക്സ്റ്റ്, ക്രഷിംഗ് the curve താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടവയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കൊറോണ വൈറസ്. വീർപ്പിച്ച ഒരു ബലൂൺ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിൻ്റെ വലിപ്പം കുറയുന്നു. ഇത് താഴെ തന്നിരിക്കുന്ന ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ബോയിൽസ് നിയമം. നെക്സ്റ്റ് ചോദ്യം, താഴെ പറയുന്നവയിലെ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രമാണ്. ലോഹങ്ങൾക്ക് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതലാണ് എന്നുള്ളത് ലോഹത്തിൻ്റെ ഒരു സവിശേഷതയല്ല, അതായത് തെറ്റാണത്. ബാക്കി രണ്ടെണ്ണവും ശരിയാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ലോഹങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു, അത് ശരിയാണ്. ലോഹങ്ങളുടെ അയോണീകരണ ഊർജം കുറവാണ്, ഇത് രണ്ടും ശരിയാണ്. നെക്സ്റ്റ് ചോദ്യം, യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയില്ല.
അടുത്ത ചോദ്യം, ദ്രവ്യത്തിൻ്റെ ഒൻപതാമത്തെ അവസ്ഥ ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ. ചോദ്യം നാൽപ്പത്തിയാറ്, ലോകത്തിലെ മൂന്നാമത്തെ വലിയ വജ്രം ഖനനം ചെയ്തെടുത്തത് എവിടെ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ബോട്സ്വാന. നെക്സ്റ്റ് ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ പോളിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ വക്രത ആരം എത്ര? ഉത്തരം ഓപ്ഷൻ സി ഇരുപത്തിനാല്. നെക്സ്റ്റ് ചോദ്യം, ഒരു വസ്തുവിനെ ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് നിന്ന് ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പിണ്ഡവും ഭാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി പിണ്ഡം മാറുന്നില്ല, ഭാരം കുറയുന്നു. നാൽപ്പത്തി ഒൻപത് പ്രസ്താവന, ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. കാരണം ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. പ്രസ്താവനയും കാരണവും ശരിയാണ്. പ്രസ്താവനയ്ക്ക് ഉള്ള ശരിയായ വിശദീകരണമാണ് കാരണം. സ്റ്റേറ്റ്മെൻറ്റിനുള്ള ശരിയായ വിശദീകരണമാണ് റീസൺ. അടുത്ത ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഗഗൻയാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് ത്രീ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനം ഏത്? ഉത്തരം option A G S L V F ten. അടുത്ത ചോദ്യം, ഗദ്ദിക എന്ന പ്രശസ്ത ആദിവാസി കലയെ പരിശോ പരിപോഷിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പി കെ കാളൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദൻ സംവിധാനം ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ബി എലിപ്പത്തായം. ചോദ്യം അൻപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിംബിൾഡൺ ജൂനിയർ ചാമ്പ്യനായ ഇന്ത്യൻ ടെന്നീസ് കളിക്കാരൻ?
ഉത്തരം ഓപ്ഷൻ ഡി ലിയാണ്ടർ പെയ്സ്. ഉത്തരം ലിയാണ്ടർ പെയ്സ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിലെ അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ ഏത് കൃതിയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചെറുകഥകളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഏകാന്ത പഥികൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ട സിനിമാ നടൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അജയ് ദേവഗൺ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനെട്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൂന്ന്. ചോദ്യം അൻപത്തി ഒൻപത്, താഴെ പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ പ്രോട്ടോകോൾ പരിവർത്തനത്തിന് കഴിവുള്ളത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ ഡി ഗേറ്റ്വേ. അടുത്ത ചോദ്യം, ഒറിജിനൽ വെബ്സൈറ്റ് ആണെന്ന് തോന്നിപ്പിച്ച് കൊണ്ട് വ്യാജ വെബ്സൈറ്റ് ഉപയോഗിച്ച് യൂസർ നെയിം, പാസ്വേഡ് എന്നിവ മോഷ്ടിക്കുന്ന രീതി? ഫിഷിംഗ്. Option B. താഴെ പറയുന്നവയിൽ കമ്പ്യൂട്ടറിലെ പ്രോസസ്സറിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെമ്മറി ഏതാണ്? Cache memory. Option A. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സി ഡാക് വികസിപ്പിച്ചെടുത്ത ഗ്നു ലിനക്സ് സോഫ്റ്റ്വെയർ? ഉത്തരം ഓപ്ഷൻ ബി ബോസ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമ നിയമപ്രകാരം പൗരന് ലഭിക്കാവുന്ന വിവരവുമായി ബന്ധപ്പെട്ട ശരിയുത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, വകുപ്പ് എട്ട് ഒമ്പത് എന്നിവയിൽ പറഞ്ഞിട്ടുള്ളതൊഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ കീഴിൽ അന്വേഷണത്തിനുള്ള അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് ആർക്കാണ്?
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടർക്കും. ചോദ്യം അറുപത്തിയാറ്, ഏതു നിയമത്തിലാണ് സാമൂഹിക ബഹിഷ്കരണം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ഒന്ന് ഒമ്പത് എട്ട് ഒമ്പത്. ചോദ്യം അറുപത്തിയേഴ്, രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമത്തിൻ്റെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് തെറ്റായ ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. നിയമപരമായി വിവാഹ വിവാഹിതനായ ഭർത്താവിനെതിരെ മാത്രമേ പരിഹാരങ്ങൾ അവകാശപ്പെടാനാവുകയുള്ളൂ എന്നുള്ളത് തെറ്റായിട്ടുള്ള വസ്തുതയാണ്. ബാക്കിയെല്ലാം ശരിയാണ്. മജിസ്ട്രേറ്റിന് നടപടികൾ രഹസ്യമായി നടത്താവുന്നതാണ്. ഉത്തരവിൻ്റെ പകർപ്പുകൾ കോടതി സൗജന്യമായി നൽകണം. മജിസ്ട്രേറ്റിന് നഷ്ടപരിഹാര ഉത്തരവുകൾ പുറപ്പെടുവിക്കാവുന്നതാണ്. ചോദ്യം അറുപത്തിയെട്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമത്തിൻ്റെ സംരക്ഷണം ലഭിക്കുന്ന കുട്ടിയുടെ പ്രായപരിധി? ഉത്തരം ഓപ്ഷൻ എ ആണ്, പതിനെട്ട് വയസ്സിൽ താഴെ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ചോദ്യം, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയത് ഏത് ഭേദഗതിയിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ ബി, നൂറ്റി രണ്ടാം ഭേദഗതി നിയമം രണ്ടായിരത്തി പതിനെട്ട്.